ബഹുമാനപ്പെട്ട പിന്നെ ആരോഗ്യവകുപ്പ് മന്ത്രി തന്നെ വിശദീകരിച്ചു. പിന്നെ ഇന്നലെ സൂപ്രണ്ട് തന്നെ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ഞാനാണ് ഈ കാര്യത്തെ സംബന്ധിച്ചോളം ഈ ഹോസ്പിറ്റലിൻ്റെ അതോറിറ്റി, ഞാനങ്ങനെ പറഞ്ഞതാണ്, ഇങ്ങനെ ഇത് ആരും കുടുങ്ങിക്കിടക്കുന്നില്ല എന്ന് ഇവർക്ക് കൊടുത്ത വിവരമാണെന്ന് അദ്ദേഹം പറഞ്ഞല്ലോ. ആ കുറ്റം ഞാൻ ഏറ്റെടുക്കുന്നു അദ്ദേഹം പറഞ്ഞു.
അത് മന്ത്രിമാരുടെ മുഖം രക്ഷിക്കാൻ വേണ്ടിയായിരിക്കില്ല സൂപ്രണ്ട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക.
അല്ല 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 അല്ല, നോ നോ നോ, അദ്ദേഹം ഈ കാര്യത്തിൽ സത്യസന്ധനായ, നിങ്ങൾക്ക് ആ സൂപ്രണ്ടിനെ അറിയില്ല ഏട്ടാ. സൂപ്രണ്ട് എന്ന് പറയുന്നത് കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ ഏറ്റവും സത്യസന്ധനും ജനങ്ങൾ ഏറ്റവും കൂടുതൽ ദൈവത്തെ പോലെ ആരാധിക്കുന്ന ഒരു ഡോക്ടറാണ് കോട്ടയം മെഡിക്കൽ കോളേജിലെ സൂപ്രണ്ട്. അദ്ദേഹമാണ് ഈ ഒരു വർഷം 2000-ഓളം ഹൃദയ സംബന്ധമായ ശസ്ത്രക്രിയ നടത്തുന്നതിന് നേതൃത്വം കൊടുക്കുന്നയാൾ. ഈ കേരളത്തിൽ ഏറ്റവും കൂടുതൽ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ 10 ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷൻ നടത്തിയ ആളാണ്. ഒരു രൂപ ആരോടും കൈക്കൂലി വാങ്ങിക്കുകയോ ഏതെങ്കിലും ചെയ്യാതെ കയ്യിൽ നിന്ന് കാശ് മുടക്കി രോഗികളെ സംരക്ഷിക്കുന്നതാണ്. കോവിഡ് കാലഘട്ടത്തിൽ പോലും ഏറ്റവും കൂടുതൽ ഈ കാര്യം ശ്രദ്ധിച്ചിരുന്ന ആളാണ്.
മിനിസ്റ്റർ, ഈ
കോട്ടയം മെഡിക്കൽ കോളേജിൽ ഏറ്റവും കൂടുതൽ കോവിഡ് രോഗികളെ ട്രീറ്റ് ചെയ്ത് ഒരുപക്ഷെ 96 വയസ്സുള്ള ഇറ്റലിക്കാരെ സംരക്ഷിച്ചു വിട്ട ആശുപത്രി, അതിനെല്ലാം നേതൃത്വം കൊടുത്തൊരു സൂപ്രണ്ടാണ്. അദ്ദേഹത്തിനെ സംബന്ധിച്ചോളം ആരും അവിശ്വസിക്കുകയില്ല. നിങ്ങളവിടെ പോയി അദ്ദേഹത്തെക്കുറിച്ച് തിരക്കുക. അദ്ദേഹം പറയുന്നൊരു വാർത്ത ആരും തെറ്റാണെന്ന് ധരിക്കുകയില്ല. സത്യസന്ധമായി എപ്പോഴും കാര്യങ്ങൾ പറയുന്ന ഒരാളാണ്. അല്ല, ഫയർഫോഴ്സ് എത്താൻ താമസിച്ചു എന്ന് അദ്ദേഹം പറഞ്ഞിട്ട് ഞാൻ കണ്ടില്ല.
അദ്ദേഹം പറഞ്ഞു ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞതാണ്. അദ്ദേഹം ഈ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് തന്നെ പറഞ്ഞതാണ്.
ഞങ്ങളന്നേരം സ്ഥലത്തില്ലല്ലോ, ഞങ്ങളെല്ലാം മറ്റേ മീറ്റിങ്ങിലാണെന്ന് പറഞ്ഞല്ലോ. നിങ്ങൾ ആ മീറ്റിംഗ് എന്താ ശ്രദ്ധിക്കാൻ പറ്റുന്നു? അവിടെ ഒരു മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുന്നതിനിടയ്ക്കാണ് മെസ്സേജ് കിട്ടുമ്പോൾ ഞങ്ങൾ ഇറങ്ങി ഓടുന്നത് ഈ സംഭവം. അന്നേരത്തിന് ഒരു അരമണിക്കൂറിനുള്ളിലാണ് ഞങ്ങൾക്ക് മെസ്സേജ് കിട്ടി ഞങ്ങൾ വരുന്നത്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വരുമ്പോൾ പൊടിപ്പും തൊങ്ങലും വെച്ച് ഓരോ കാര്യങ്ങൾ വരും. അതെല്ലാം വാർത്തയാക്കരുതെന്നാണ് വിനയപൂർവ്വമായി നിങ്ങളോട് എനിക്ക് ഞാൻ ഈ പറഞ്ഞതല്ല, സത്യസന്ധമായ രേഖാമൂലമുള്ള സാക്ഷ്യപ്പെടുത്തുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്.
പഞ്ചായത്തിന്റെ ഓഡിറ്റ് റിപ്പോർട്ടിൽ ഉൾപ്പെടെ കൃത്യമായും ഇത് അപകടാവസ്ഥയിലാണെന്ന് റിപ്പോർട്ട് നൽകിയിട്ടുള്ളതാണ്. ഇത്രയും വർഷമായിട്ട് അത് പൊളിച്ചു മാറ്റാൻ എന്തുകൊണ്ടാണ്? താങ്കളുടെ മണ്ഡലം കൂടിയാണ്.
ഒരു ധാർമ്മികത ഇതിൽ ആരോഗ്യവകുപ്പിനില്ലേ?
യെസ്, ഞാൻ അല്ല അല്ല, ഞാനൊന്ന് പറയുന്നത് കേട്ടിട്ട് നിങ്ങളൊന്ന് പറയുക. നിങ്ങൾ ചോദിച്ചതിന് കൃത്യമായ മറുപടിയുണ്ട്. 2013 PWD വകുപ്പ് ഈ കെട്ടിടത്തിൻ്റെ മോശാവസ്ഥയെക്കുറിച്ച് അന്നത്തെ ഗവൺമെൻറ് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. അന്ന് UDF ഗവൺമെൻറ്റാണ് കേരളത്തിൽ. ആ UDF government കാലഘട്ടത്തിൽ ഇതിനു വേണ്ടി റിപ്പോർട്ട് വന്നിട്ട് ഒരു രൂപ പോലും മാറ്റിവെക്കുകയോ കെട്ടിടം പണിയാനുള്ള ശ്രമത്തിലേക്കോ വന്നില്ല. അതിനുശേഷം LDF government മുമ്പാകെ ഈ റിപ്പോർട്ട് വന്നപ്പോഴാണ് അന്നത്തെ ആരോഗ്യവകുപ്പ് മന്ത്രിയായിരുന്ന ശൈലജ ടീച്ചർ, ഞാനും ബന്ധപ്പെട്ട്, ഞാൻ അന്ന് MLA അല്ലെങ്കിൽ പോലും പാർട്ടി സെക്രട്ടറി എന്ന രൂപത്തിൽ അത് ബന്ധപ്പെട്ടതാണ്. ശൈലജ ടീച്ചറും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ഈ കാര്യത്തിൽ സീരിയസ് ആയി ഇടപെട്ടിട്ടാണ് ഹിപ്പി ഫണ്ടിൽ നിന്ന് അതിനുവേണ്ടി 526 കോടി രൂപ അനുവദിച്ചു. ആ ഫണ്ട് വിനിയോഗിച്ച് 2018 അതിന് ഭരണാനുമതി കിട്ടി. അത് നടപ്പാക്കി മുന്നോട്ട് വരുന്ന ഘട്ടത്തിൽ ആദ്യ 2 വർഷം കോവിഡായിരുന്നു, പണി നിർത്തിവെക്കേണ്ടി വന്നു. തുടർന്ന് കെട്ടിടത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനം നടത്തി. 8 നില മന്ദിരം തീർന്നു. 565 ബെഡും 14 ഓപ്പറേഷൻ തിയേറ്ററുമുള്ള പുതിയ മനോഹരമായ മന്ദിരം തീർത്തു കഴിഞ്ഞു. ഈ കെട്ടിടത്തിൻ്റെ പോരായ്മ മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങൾ മുൻകൈ എടുത്ത് ചെയ്ത കാര്യമാണ്. ഇതാരും പറയുന്നില്ല. ഇതൊക്കെ മറച്ചു പിടിച്ചിട്ട് ഈ കാര്യത്തിൽ എന്ത് ചെയ്തു, എന്താ താമസിച്ചു പോയത്, സംബന്ധിച്ച് പോയി. ഈ ഗവൺമെൻറ് വന്നപ്പോൾ തൊട്ട് ആ കാര്യത്തിൽ കാര്യങ്ങൾ ഇടപെട്ടിരിക്കുന്നു. അതേസമയത്ത് UDF government കാലഘട്ടത്തിൽ ഇങ്ങനെ അറിഞ്ഞിട്ടൊന്നും ചെയ്തില്ല. അന്ന് നീക്കം നടത്തിയിരുന്നെങ്കിൽ എത്രയോ മുമ്പ് അത് ഓപ്പൺ ചെയ്യാമായിരുന്നു.
സൂപ്രണ്ട് പറയുന്നത് ആദ്യം ഫയർഫോഴ്സ് മറ്റവരും വന്നു, ആരും അതിനകത്ത് കുടുങ്ങി കിടക്കുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഈ പെൺകുട്ടി അമ്മയെ കാണാനില്ല എന്ന് പരാതി പറഞ്ഞത്. അങ്ങനെ ആദ്യം ഫയർഫോഴ്സ് അങ്ങനെ പറഞ്ഞതുകൊണ്ട് തിരച്ചിൽ വൈകി. പിന്നീട് ഈ പെൺകുട്ടി അമ്മയെ കാണാനില്ല എന്ന് പറഞ്ഞപ്പോഴാണ് വീണ്ടും തിരച്ചിൽ തുടങ്ങിയത്. അപ്പോൾ സൂപ്രണ്ട് സമ്മതിക്കുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ആദ്യഘട്ടത്തിൽ ആരും അകത്ത് കുടുങ്ങിയില്ല എന്ന് പറഞ്ഞതിന് ശേഷം തിരച്ചിൽ നിർത്തിവെച്ചു. ഒന്ന്. രണ്ട്, തിരച്ചിൽ വൈകി. ഇത് രണ്ടും സൂപ്രണ്ട് സമ്മതിക്കുന്നുണ്ട്. പക്ഷെ മന്ത്രി പറയുന്നു തിരച്ചിൽ വൈകിട്ടില്ല. ഇപ്പൊ ഏതാണ് അതിൽ യഥാർത്ഥത്തിൽ ശരി?
ഞങ്ങൾ വന്ന ശേഷമുള്ള കാര്യമാണ് ഞാനീ പറഞ്ഞത്. നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? ഞങ്ങൾ വന്നതിന് ശേഷം ജില്ലാ ഫയർഫോഴ്സ് ഓഫീസറെ വിളിച്ച് ഹിറ്റാച്ചിയോ JCBയോ കൊണ്ടുവന്ന് ഈ മണ്ണ് മാറ്റി അടിയന്തരമായി നീക്കം നടത്താൻ നിർദ്ദേശിച്ചെന്ന് ഞാൻ പറഞ്ഞ മലയാളത്തിൽ തന്നെയാണ് പറഞ്ഞത്.
പക്ഷെ സൂപ്രണ്ട് അതല്ല പറയുന്നത്.
അല്ല, സൂപ്രണ്ട് പറഞ്ഞതിനകത്തുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നേരത്തെ ഈ കാര്യത്തെ സംബന്ധിച്ച് ഫയർഫോഴ്സ് പറഞ്ഞ കാര്യം ഇങ്ങനെയാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം മറ്റേ മീറ്റിങ്ങിലായിരുന്നു. അവിടെ നിന്ന് വന്നപ്പോൾ ഫയർഫോഴ്സ് അദ്ദേഹത്തോട് പറഞ്ഞ കാര്യം അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഫയർഫോഴ്സ് പറഞ്ഞൊരു കാര്യം അദ്ദേഹം അവിശ്വസിക്കേണ്ട കാര്യമില്ലാത്തതുകൊണ്ട് അദ്ദേഹം അങ്ങനെ പറഞ്ഞതാണ്. ഇത് ഞാൻ വന്നതിന് ശേഷം ഞാൻ ഏറ്റെടുത്ത ഈ നിർദ്ദേശം വളരെ പെട്ടെന്ന് നീക്കിയിട്ടാണ് ഹിറ്റാച്ചി വന്നതും കാര്യങ്ങളിലേക്ക് പോയി കാര്യങ്ങളെല്ലാം ചെയ്തത്. ഞാനും വീണാ മിനിസ്റ്ററും ഇക്കാര്യത്തിൽ പിന്നെ ഏതാണ്ട് ഒരേ സമയത്ത് തന്നെ ഞാൻ വന്നൊരു 10 മിനിറ്റിനുള്ളിൽ അവരും വന്നു. അങ്ങനെ ഈ കാര്യങ്ങളിലേക്ക് അടിയന്തരമായി നീങ്ങുകയാണ് ഉണ്ടായത്. അപ്പോൾ വസ്തുതാപരമായി കാര്യങ്ങൾ ഇതാണെന്ന് മനസ്സിലാക്കുക. അദ്ദേഹത്തോട് ഫയർഫോഴ്സ് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലല്ലേ അദ്ദേഹം പറഞ്ഞ കാര്യം. അത് പറഞ്ഞല്ലോ. ഫയർഫോഴ്സും പോലീസുമാണല്ലോ ആദ്യം ഈ തെരച്ചിലിന് നേതൃത്വം കൊടുത്തിരുന്നത്. അദ്ദേഹവും മറ്റേ കോൺഫറൻസിൽ ഓടി വരികയായിരുന്നു. അപ്പോൾ വന്നു കഴിഞ്ഞിട്ട് അദ്ദേഹം മറ്റേ അവർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അത് പറഞ്ഞത്, അല്ലാതെ അദ്ദേഹം തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നില്ല.
ആ യോഗത്തിൽ വച്ച് ഈ പുതിയ ബിൽഡിങ്ങിന്റെ ഉദ്ഘാടനം വൈകുന്നത് മന്ത്രി വീണ ജോർജിന് സൗകര്യമായ തീയതി കിട്ടാത്തതുകൊണ്ടാണെന്നൊരു വിമർശനം ആ യോഗത്തിലുണ്ടായിരുന്നുണ്ട്.
അത് തികച്ചും അടിസ്ഥാനരഹിതമാണ്. നിങ്ങളെ ആരോ തെറ്റിദ്ധരിപ്പിച്ചത്. അങ്ങനൊരു വിമർശനവും വന്നില്ല. മാത്രവുമല്ല, വീണ ജോർജും ഞാനും പങ്കെടുത്ത 30-ാം തീയതി അവലോകന യോഗത്തിലെടുത്ത തീരുമാനം ഉദ്ഘാടനത്തിന് കാത്തു നിൽക്കേണ്ടതില്ല. നിങ്ങൾ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ അണുവിമുക്തമാക്കി കഴിഞ്ഞാൽ പേഷ്യൻസിനെ അങ്ങോട്ട് മാറ്റി തുടങ്ങാനുള്ള നിർദ്ദേശം കൊടുത്ത തീരുമാനം എടുത്തിട്ടുണ്ട്. ഒന്ന്, ആഗസ്റ്റ് മാസത്തിലേക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ സമയം ചോദിച്ച് നമുക്ക് ഉദ്ഘാടനം തീരുമാനിക്കാമെന്ന് പറഞ്ഞ് വീണ ജോർജിൻ്റെ സമയമല്ല ചോദിച്ചിരുന്നത്. മുഖ്യമന്ത്രിയുടെ ആഗസ്റ്റ് മാസത്തിലേക്ക് നമുക്ക് സമയം ചോദിച്ച് ഉദ്ഘാടനം. ഞാനന്നേരം പറഞ്ഞു, ഉദ്ഘാടനം കാത്തു നിൽക്കണ്ട, നമ്മൾ രോഗികളെ മാറ്റി തുടങ്ങുക, പഴയ കെട്ടിടമാണ്, അതുകൊണ്ട് നമുക്ക് വിഷമം ഉണ്ടാക്കരുതെന്ന് തന്നെ. അതിൽ വേറെ ഉദ്യോഗസ്ഥന്മാരുണ്ട്, നിങ്ങൾ അന്വേഷിച്ചോളൂ, മിനിസ്റ്ററുമുണ്ട്. ഞാൻ ഈ വാചകം പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ജൂലൈ മാസത്തിൽ ആ മാറ്റാൻ വേണ്ടി തീരുമാനിച്ചിരുന്നു. അതിനകത്ത് വീണ ജോർജ് ഉണ്ടായിരുന്നു. അപ്പോൾ വീണ ജോർജിൻ്റെ സമയത്തിന് വേണ്ടി കാത്തു നിന്നു എന്നൊരു വിമർശനം ആരോ നിങ്ങൾ തെറ്റിദ്ധരിപ്പിച്ചത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.